പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ എൻ എച്ച് അറുപത്താറ് ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ചേലാമ്പ്ര വില്ലേജിലെ പതിമൂന്ന് എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു കാഴ്ചയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ ഇവര്. യെസ്, ആ
എസ് हाँ
लिखो खाली S U B
S U B A
पूरा बड़का अक्षर करा।
I R
I R live L I V
V E.
S U B A
I R
I R Kotkar live
ആ SUBAiR LIVE
Kuber.
Live. ഇവിടെ ടാറിംഗ് പ്രവർത്തനങ്ങൾ തുടക്കമായിട്ടുണ്ട്. ദിനേന കിലോമീറ്ററുകളോളം ഇപ്പോൾ പുതിയ പാതയിൽ ടാറിംഗ് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ദൂരം ടാറിംഗ് പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഈ ഒരു പതിമൂന്നിൽ ഒരു മിനി അണ്ടർപാസ് വേണമെന്ന് പ്രദേശവാസികളുടെ വലിയൊരു ആവശ്യമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ വലിയ സമരങ്ങളും ഈ ഒരു ഭാഗത്ത് നടന്നിരുന്നു. ജില്ലാ collector, M L A, M P ഒക്കെ ഇടപെട്ട് ഇവിടെ ഒരു മിനി അണ്ടർപാസ് വേണം എന്നുള്ള ആവശ്യം ശക്തമായി നിലനിന്നിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സംഗതിയും എൻ എച്ച് അതോറിറ്റി അനുവദിച്ചിട്ടില്ല. നിലവിലെ അലൈൻമെൻറ്റിൽ മാറ്റം വരുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലീസിൻ്റെ സഹായത്തോടു കൂടി, പോലീസിൻ്റെ കാവലോടുകൂടി ഇവിടെ തുടങ്ങിയിരുന്നു. അപ്പോൾ ഇവിടെ അത് മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് ഉയർത്തി ഇവിടെ ടാറിങ് പ്രവർത്തനങ്ങളും തുടക്കമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ച ഒന്ന് കാണാം കേട്ടോ. നല്ല വെയിലാണ്, നല്ല ചൂടാണ്, അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? ഇവിടെ ഇത്തിരി ദൂരം ടാറിങ് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കാക്കഞ്ചേരി എത്താനായി.
ഈ ഒരു ഭാഗത്ത് ഒരു ശവക്കല്ലറൊക്കെ കണ്ടെത്തിയിരുന്നു കേട്ടോ. ഇത്ര താഴ്ചയിലെത്തിയപ്പോഴേ നല്ല താഴ്ചയിലാണ്. പുതിയ പാത, പുതിയ പാത, അടിപൊളിയല്ലേ?
Channel follow ചെയ്യാ, ആ യൂട്യൂബ് സബ്സ്ക്രൈബ് ബെൽ ഏ നൈ ഏ നൈ നൈ
हाँ, यूट्यूब। हाँ हाँ, उधर लिखा है ना।
യെസ് ആ
हाँ, एस। हाँ, लिखो ना खाली S U B
S U B A I R live L I V
I R V E. S U B A
I R
I R Katkar live.
ആ SUBAIR LIVE
Subair
live.
Live.
ആ
यह ऑप्शन है ना।
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ ഇവര്.
रुक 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 रुक।
सब्सक्राइब करोगे
ആ സബ്സ്ക്രൈബ്, ബെൽ ബട്ടൺ എനേബിൾ.
सब कुछ कर दिया।
അച്ഛാ, thank you.
Welcome. अब हम लोग का welcome कहाँ इस पे आ रहा है?
എല്ലാരും ബീഹാർ ബീഹാർ ആ.
हाँ। सब आप मिल गए।
अरे वो मुड़ी उठा के देखो नहीं बना रहा था।